ഫിനാലെ ടാസ്ക് ഗംഭീരമായി തന്നെ പര്യവസാനിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിച്ച പോലെ നൂറ തന്നെയാണ് കേട്ടോ ടിക്കറ്റ് ഫിനാലെ കരസ്ഥമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ടാസ്കോട് കൂടി തന്നെ ഏകദേശം വ്യക്തമായതാണ് നൂറയ്ക്കാണെന്ന്. എന്നാൽ എന്തെങ്കിലുമൊക്കെ ട്വിസ്റ്റ് ഉണ്ടായാലോ എന്ന് പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ച് ട്വിസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും ഉല്ലാസയാത്ര എന്ന ടാസ്ക് ഗംഭീരമായി തന്നെയാണ് പര്യവസാനിച്ചിരിക്കുന്നത്. ടാസ്കിലെ വിജയി ആര്യനാണ്. എങ്കിലും ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയിരിക്കുന്ന സ്കോർ വൈസ് നൂറ തന്നെയാണ്. അപ്പോൾ ടോപ്പ് ഫൈവിലെ ആദ്യത്തെ മത്സരാർത്ഥി നൂറയായി മാറിക്കഴിഞ്ഞു. ബാക്കിയുള്ള നാല് പേര് ആരൊക്കെയാണ്? നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് ഗംഭീരമായി തന്നെയാട്ടോ പര്യവസാനിച്ചിരിക്കുന്നത്. ടാസ്കിന്റെ വിജയിയായി എത്തിയിരിക്കുന്നത് ആര്യനാണ്. പക്ഷെ ടോട്ടൽ എല്ലാ ടാസ്കും കൂടി എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്കോർ വാങ്ങിക്കൊണ്ട് നൂറ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ചയിലെ എവിക്ഷൻ മറികടന്ന് നൂറ ടോപ്പ് ഫൈവിൽ എത്താൻ പോവുകയാണ്. എന്തായാലും ഈ ആഴ്ച നൂറ പോകാനുള്ള സാധ്യതയില്ല. അങ്ങനെയാണ് ചരിത്രം. ടിക്കറ്റ് ഫിനാലെ കിട്ടിയവരാരും ഒന്നും അങ്ങനെ പുറത്ത് പോയിട്ടില്ല. അങ്ങനെ തന്നെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ ടോപ്പ് ഫൈവിലെ ആദ്യത്തെ കണ്ടസ്റ്റന്റ് നൂറയായി കഴിഞ്ഞു. ഇനി ബാക്കിയുള്ള നാല് പേര് ആരായിരിക്കും? എൻ്റെ ഒരു അഭിപ്രായത്തിൽ അനീഷ്, അനുമോള്, ഷാനവാസ്, അക്ബർ, പിന്നെ ഒരാൾ നൂറ. ഇങ്ങനെ ആയിക്കൂടെ ടോപ്പ് ഫൈവ്? ഇങ്ങനെ ആകാനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടോപ്പ് ഫൈവ് ആരൊക്കെയായിരിക്കും? ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ബാക്കിയുള്ള നാല് പേരല്ലേ, അതിൽ നാളെയോ മറ്റന്നാളോ ഒന്നോ രണ്ടോ പേര് പോയേക്കാം. ചിലപ്പോൾ ഒരാളായിരിക്കാം. അത് കഴിഞ്ഞ് മിഡ് വീക്ക് എവിക്ഷൻ വരുന്നുണ്ട്. മിഡ് വീക്ക് എവിക്ഷനിൽ ഒന്നോ രണ്ടോ പേര് പോയേക്കാം. പിന്നീട് പെട്ടി എടുത്തിട്ട് ഒരാൾ പോകും. അങ്ങനെ നാല് പേര് പോയി കഴിഞ്ഞാൽ ടോപ്പ് ഫൈവ്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വരാൻ പോകുന്നത്. ഏഴിൻ്റെ പണിയല്ലേ. ഇനി ടോപ്പ് സെവൻ ആക്കി bigboss നിർത്തുമോ? ഏയ്, നമുക്ക് നോക്കാം എന്താണെന്നുള്ളതെല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലുണ്ടാവും കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ bigboss ലൈവ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.